വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ സാരിയാണ് ഇതാ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ത്രീ പീസ് ചുരിദാർ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ഷർട്ടുകൾ. കുഞ്ഞു മക്കളുടെ ഉടുപ്പുകൾ വെറും അറുപത്തി ഒമ്പത് രൂപ മുതൽ. പതിനയ്യായിരം രൂപ വരുന്ന സെമി കാഞ്ചീപുരം സാരീസ് നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പൊ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ജെന്റ്സ് ആവട്ടെ, ലേഡീസ് ആവട്ടെ, കിഡ്സ് ആവട്ടെ, ആർക്കാണെങ്കിലും ഈ ഓണത്തിന് പകുതി വിലയ്ക്ക് വസ്ത്രങ്ങൾ കിട്ടിയാലും, അതെ, നമ്മുടെ വെഡ്സിന്റെ കരുനാഗപ്പള്ളിയിൽ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിൽ നമുക്ക് വസ്ത്രങ്ങൾ എടുക്കാം. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ സാരിയാണ് ഇതാ. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സാരീസ്. ഷോർട്ട് ടോപ്പ് ഒക്കെ വെറും എൺപത്തൊമ്പത്, അതിമനോഹരമായ ഷോർട്ട് ടോപ്പ് വെറും എൺപത്തി ഒമ്പത്. കൊറിയൻ ഷോർട്ട് ടോപ്പ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കോഡ് സെറ്റ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ത്രീ പീസ് ചുരിദാർ. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ചുരിദാർ മെറ്റീരിയൽസ്. കൊറിയൻ ലെങ്തി ടോപ്പൊക്കെ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനും ഇവിടെ വന്നാൽ കിട്ടും. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ഷർട്ടുകൾ. നാടൻ വെള്ളമുണ്ട് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. ഡെനിം മെറ്റീരിയൽസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. കുഞ്ഞു മക്കളുടെ ഉടുപ്പുകൾ വെറും അറുപത്തി ഒമ്പത് രൂപ മുതൽ. നൂറ്റി നാൽപ്പത്തി ഒമ്പത്, two double nine, three double nine, four double nine. ഓണത്തിന് പൊളിക്കാൻ ധാവണി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. പതിനയ്യായിരം രൂപ വരുന്ന സെമി കാഞ്ചീപുരം സാരീസ് നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പൊ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. സാധാരണക്കാർക്കും ഇപ്പൊ ഇനി സെമി കാഞ്ചീപുരം സാരീസ് ഉപയോഗിക്കാം. അപ്പൊ ഈ ഓണത്തിന് പകുതി വിലയ്ക്ക് വസ്ത്രങ്ങൾ എടുക്കാം. ഇത് ക്വാളിറ്റി പ്രോഡക്റ്റ് നമ്മുടെ കരുനാഗപ്പള്ളി വെബ്സൈറ്റിൽ നിന്ന് വേഗം തന്നെ വന്നോ.